Dear friends, welcome to all. This is Sreekumar with you. ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻ എന്ന് പറയുന്നത് കുറച്ച് പ്രിപ്പോസിഷൻസാണ്. അതായത് അറ്റ്, ഇൻ, ഓൺ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും, ഓ അതെല്ലാം എനിക്കറിയാം, എന്തായാലും ഇതൊന്ന് കേട്ട് നോക്കുക, എന്നിട്ട് തീരുമാനിക്കുക എത്രത്തോളം അറിയാമെന്നുള്ളത്. ഈ അറ്റ്, ഇൻ, ഓൺ ഇതിനെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് preposition ഓഫ് ടൈം, ടൈമുമായിട്ട് ബന്ധപ്പെട്ട prepositions. Next preposition of place, പ്ലേസുമായി ബന്ധപ്പെട്ട. ഇപ്പൊ ടൈമുമായി ബന്ധപ്പെട്ടതിന്റെ റൂളുകൾ ഏകദേശം കൃത്യമാണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതല്ല. അതേസമയം പ്ലേസുമായിട്ട് ബന്ധപ്പെട്ടത് റൂളുകളുണ്ട്, പക്ഷെ അത് പലപ്പോഴും കൺഫ്യൂസിങ് ആണ്. ഏതായാലും നമുക്ക് ഈ ടൈമുമായിട്ട് ബന്ധപ്പെട്ട പ്രിപ്പോസിഷൻസ് ഒന്ന് നോക്കാം. അങ്ങനെ വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ മനസ്സിലായി അല്ലെങ്കിൽ കുറെ പറയാൻ പറ്റും എന്നൊരു ധൈര്യം വരും. അതായത് തെറ്റുകൂടാതെ പറയാൻ പറ്റും എന്നൊരു ധൈര്യം വരും. അതാണ് നമുക്ക് ആവശ്യം. ഏതായാലും നമുക്ക് തുടങ്ങാം. അറ്റ്, അറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ at five o'clock, at seven o'clock ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഒരു സ്പെസിഫിക് ടൈം, കൃത്യമായൊരു സമയം സൂചിപ്പിക്കാനാണ് അറ്റ് ഉപയോഗിക്കുന്നത്. At seven P M, at eight o'clock etcetera ഇങ്ങനെയുള്ള രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ at noon, at midnight, at lunch time, at dinner time, ഇതിന്റെ കൂടെയെല്ലാം അറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അറ്റ് സൺറൈസ്, അറ്റ് സൺസെറ്റ്, പിന്നെ എന്താണ് അറ്റ് നൈറ്റ്. ഇത് നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ അറ്റ് നൈറ്റിന് ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പൊ ഇങ്ങനെയാണ് അറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ അറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറെ എക്സ്പ്രഷൻസ് ഉണ്ട്. അതായത് അറ്റിന്റെ കൂടെ കുറച്ചുകൂടെ സാധനങ്ങൾ ചേർന്ന് വരും, അതിന്റെ അർത്ഥം കുറച്ച് വ്യത്യാസമായിരിക്കും. അത് നമ്മൾ ഭാഷയിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കാൻ ശ്രമിക്കണം. Our important expressions are at the moment, അതായത് ഈ സമയം, means now or at the present time. At the moment I am teaching, at the moment you are watching. ഈ പറയുന്ന സമയത്ത്, അതാണ് അറ്റ് the moment. പിന്നെ അറ്റ് that time, ആ സമയത്ത്. അറ്റ് this time, ഈ സമയത്ത്. At the same time, at the same time എന്ന് വെച്ചാൽ ഒരേ സമയത്തെന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുക. അതായത് both arrived at the same time, രണ്ടുപേരും ഒരേ സമയത്ത് എത്തി. ഇനി വേറെ രീതിയിലും അത് പ്രയോഗിക്കാം, അതേ സമയം തന്നെ. അതിന്റെ അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വഴക്കുണ്ടാക്കാൻ ഉദ്ദേശമില്ല അവനോട്, അതേസമയം തന്നെ നമുക്ക് അത് പരിഹരിക്കുകയും വേണം. ആ രീതിയിൽ അതേസമയം തന്നെ എന്നുള്ള രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. I don't want to make quarrel with him, but we have to solve the problem. നമുക്ക് അവനുമായിട്ട് വഴക്കുണ്ടാക്കാൻ ഉദ്ദേശമില്ല, എന്നാൽ നമുക്കത് സോൾവ് ചെയ്യണം. അറ്റ് എനി ടൈം, അത് കുഴപ്പമില്ല. At any time you can come here, ഏത് സമയത്തും നിങ്ങൾക്ക് ഇവിടെ വരാം. അപ്പൊ ഇങ്ങനെയുള്ള ഈ at the moment, at any time ഇതൊക്കെ ഒന്ന് നമ്മളെ സംസാരത്തിനിടയ്ക്ക് ഒന്ന് പറഞ്ഞ് ശീലിക്കും. നെക്സ്റ്റ് On. On refers to a particular day or date. അത് വളരെ ഈസിയാണ്. ഒരു ഡേ അല്ലെങ്കിൽ ഒരു ഡേറ്റിന് റെഫർ ചെയ്യാനാണ് നമ്മൾ ഓൺ ഉപയോഗിക്കുന്നത്. On Sunday, on Saturday. പിന്നെ ഈ റിപ്പിറ്റേറ്റീവ് ഡേയ്സ്, അതായത് ഓൺ സൺഡേസ്, ഓൺ സാറ്റർഡേസ്, ഞായറാഴ്ചകൾ അല്ലെങ്കിൽ ശനിയാഴ്ചകൾ, അങ്ങനെ ഉപയോഗിക്കാനും നമ്മൾ ഓൺ ഉപയോഗിക്കും. അത്രയേ ഉള്ളൂ ഓണിന്റെ കാര്യത്തിൽ. ഇനി അതിന്റെ ഒരു പ്രയോഗം നമുക്ക് നോക്കാം. ഓൺ ട്വന്റി ഫിഫ്ത്ത് സാറ്റർഡേ, അതിനകത്ത് ഡേറ്റ് ഉണ്ട്, ഡേ ഉണ്ട്, അപ്പൊ പിന്നെ ഓൺ തന്നെയാണ്, സംശയമില്ല. ഇനി നെക്സ്റ്റ് നോക്കാം. On May fifteenth. May എന്ന് പറയുന്നത് ഡ്യൂറേഷൻ ആണ്. അപ്പൊ ഈ മന്തിന്റെ കൂടെ സാധാരണ ഇന്നാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ഡേറ്റ് കൂടെ ഉണ്ട്, അതുകൊണ്ട് ആ ഡേറ്റിനാണ് പ്രാധാന്യം, അതുകൊണ്ട് ഓൺ ഉപയോഗിക്കണം. On May fifteenth. ഇനി നമുക്ക് in. In refers to duration or broader time. കുറച്ചുകൂടെ വിശാലമായ ടൈം അല്ലെങ്കിൽ ഡ്യൂറേഷൻ കാണിക്കാനാണ് ഇൻ ഉപയോഗിക്കുന്നത്. We use in with week, month, year, century ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇൻ ഉപയോഗിക്കണം. In March, in April, in nineteen ninety nine, in twenty first century. ഇതിന്റെ കൂടെയെല്ലാം നമ്മൾ ഇന്നാണ് ഉപയോഗിക്കേണ്ടത്. ഇത് കൂടാതെ then with seasons such as summer, winter, autumn, spring ഇങ്ങനെയൊക്കെ പറയുമല്ലോ. ഈ സീസൺ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടെ നമ്മൾ ഇൻ ഉപയോഗിക്കുക. ഇനി വേറെ ഒന്ന് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് in the morning, in the evening, in the afternoon. ഇതെല്ലാം ഇത്തിരി വിശാലമായ ടൈമാണ്. അതേസമയം നൈറ്റ് എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. പക്ഷേ അറ്റ് നൈറ്റ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. അതാണ് റൂൾ. അതെന്തെന്ന് ചോദിക്കരുത്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off.